ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു ഇതാണ് ഇത് കേട്ടോ. ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡിൽ ഈ ഒരു കോമ്പിനേഷനിൽ ക്രേപ്പ് ജോർജറ്റ്, നല്ല പ്രീമിയം ക്രേപ്പ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. എന്നിട്ട് ഇങ്ങനെ ദുപ്പട്ട, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, ക്രേപ്പ് ജോർജറ്റിൽ printed dupatta and also pure crepe ജോർജറ്റിന്റെ ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. നല്ല പ്രീമിയം കളക്ഷൻ ആട്ടോ. നിങ്ങൾ എന്താണെങ്കിലും ബുക്ക് ചെയ്തോളൂ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. എന്നിട്ട് അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ബ്ലാക്ക് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ദാവൻ പോർഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും ആ ഒരു പ്രിന്റ് കണ്ടോ, സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. വന്നിട്ട് ബ്ലാക്ക് ആൻഡ് ഒരു ഈ ഒരു റെഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ക്രേപ്പ് ജോർജറ്റ് ആണ് ഈ മെറ്റീരിയൽ വരുന്നത്. നോക്കിക്കേ, ബ്ലാക്ക് ആൻഡ് നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ലൈക്ക് ഒരു കോമ്പിനേഷൻ ആണ്. അടിപൊളിയായിട്ടുള്ള പ്രീമിയം സെറ്റ് ആട്ടോ. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രേപ്പ് ജോർജറ്റിന്റെ ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. നല്ല പ്യൂർ ആയിട്ടാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് അങ്ങനെ കിടന്നോളും. അടിപൊളി കളർ ഷെയ്ഡ്സ് ആണ്. നെക്സ്റ്റ് വൺ കാണാം. സൂപ്പർ ആയിട്ടുള്ള ക്രേപ്പ് ജോർജറ്റില് ഇത് കണ്ടു, നെക്കിന്റെ പോർഷനിൽ ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നു. ഫ്രണ്ട് പോർഷനിൽ. ബാക്ക് സൈഡിൽ കണ്ടു, ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് ബാക്ക് സൈഡിൽ വരുന്നത്. നല്ല ലെയർ ലെയർ ആയിട്ടൊരു പ്രിന്റ് വരുന്നു. അതുപോലെ ഒരു വെർട്ടിക്കൽ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുക. ആൻഡ് ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോട്ടമാണ്. ഒരു സാൻഡോൺ അല്ലൊരു കോട്ടൺ ഒക്കെ പോലത്തെ കോട്ടൺ ഒരു സിൽക്ക് ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു പ്രീമിയം ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. നെക്കിന്റെ പോർഷനിൽ ത്രെഡ് എംബ്രോയിഡറി വർക്ക്, നമ്മുടെ ബുള്ളിയനോട്ടൊക്കെ ഇട്ടുള്ള ഒരു ഹാൻഡ് എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കാണാം. എന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബേബി പിങ്ക് ലൈക്ക് ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ കളർ ഷെയ്ഡാണ്. നല്ല ലൈറ്റ് ആയിട്ട് കിടന്നോളും. നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ എത്ര വാഷ് ചെയ്തും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രീമിയം ക്രേപ്പ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നെക്കിൽ നല്ലൊരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബാട്ടിക് ടച്ചിലാണ് ആ ഒരു ദുപ്പട്ട ഓൾ ഓവർ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുക. ആൻഡ് പ്രീമിയം ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഞങ്ങളെ നമ്മുടെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. വെർട്ടിക്കൽ ഡിസൈൻ അധികം നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ നല്ല രസമല്ലേ കാണാനായിട്ട്. നല്ല പ്രീമിയം സെറ്റാണ്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോട്ടോ. ആൻഡ് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ കൂടി നമുക്ക് കാണാം. എന്നിട്ട് സെയിം തന്നെയാണ് ഡിസൈൻ വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ബാട്ടിക് പ്രിന്റ് ആണ്. ബാക്ക് സൈഡ് ഓൾസോ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇത് വരുന്നത് കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് ടച്ച് വരുന്ന ബോട്ടം. നല്ല സോഫ്റ്റ് ഒരു സിൽക്ക് ലൈക്ക് ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. എന്നിട്ട് അതിനകത്ത് ഇങ്ങനെ ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. ദുപ്പട്ടയുടെ എൻഡിൽ ഈ ഒരു കളർ ഷെയ്ഡിൽ വർക്കൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ ദുപ്പട്ടയുടെ എൻഡിൽ ഇങ്ങനെ കളർ ഷെയ്ഡിൽ വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. എല്ലാത്തിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിന്റെ ജസ്റ്റ് ഒരു ഓപ്പോസിറ്റ് കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്.
രണ്ടിന്റെ ജസ്റ്റ് ഒരു ഓപ്പോസിറ്റ് കളർ കോമ്പിനേഷൻ ആണ്. സെയിം റേറ്റ് ആണ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരിക. കണ്ടോ, ഇങ്ങനെ വരും. നമ്മളിപ്പോ കണ്ടതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് കളർ കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ബോട്ടം വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ട് ദുപ്പട്ട ഒന്ന് നിവർത്തി ഇങ്ങനെ വെക്കണം. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. എന്നിട്ട് പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഒത്തിരി പേര് ചോദിച്ചൊരു കോമ്പിനേഷൻ ആയിരുന്നു. അപ്പൊ പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ. അപ്പൊ ഇത്രയും ഷെയ്ഡ്സിലാണ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank you all.